നമസ്കാരം. എല്ലാ മറുനാടൻ പ്രേക്ഷകർക്കും എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആശംസകൾ. വാസ്തവത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരല്ല. നമുക്കിഷ്ടമുള്ളത് പറയാനോ ഇഷ്ടമുള്ളത് ചെയ്യാനോ കഴിയാത്തിടത്ത് എന്ത് സ്വാതന്ത്ര്യമാണുള്ളത്? പേഴ്സണൽ ലിബർട്ടി, വ്യക്തി സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന ഒരു കാലമാണ്. നമ്മൾ വിമർശിച്ചാൽ നമുക്കെതിരെ കേസെടുക്കാം, കേസെടുത്താൽ പ്രതിപക്ഷ പാർട്ടികൾ പോലും മിണ്ടില്ല എന്നൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ സ്വാതന്ത്ര്യദിനം ഒട്ടും പ്രസക്തമാണെന്ന് തോന്നുന്നില്ല. ഈ സ്വാതന്ത്ര്യദിന പുലരിയിൽ ഭരണകൂടത്തിൻ്റെ ധൂർത്തിനെതിരെ പറയുന്നത് യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് pinarayi vijayan ദുരിതാശ്വാസത്തിലേക്ക് തന്നെ ആദ്യം പോവട്ടെ. ദുരന്ത സമയത്ത് മാത്രം ആളുകളോട് സംസാരിക്കാൻ എത്തുന്ന പ്രത്യേക പ്രതിഭാസമായ മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ പത്രസമ്മേളനം നടത്തി പറഞ്ഞത്, വയനാട് ദുരന്തം ഉണ്ടായതിനു ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ എത്തിയെന്നാണ്. മലപ്പുറത്തുള്ള ഒരു പെൺകുട്ടി ആർ സി സിയിൽ ചികിത്സയ്ക്കെത്തിയ സമയത്ത് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അവരുടെ കമ്മലൂരിക്കൊടുത്തു എന്ന് മുഖ്യമന്ത്രി വ്യക്തമായി പറഞ്ഞു. സൈക്കിൾ വാങ്ങാൻ വെച്ച കാശ്, പഴയ കുടുക്ക പൊട്ടിക്കൽ കഥയും മുഖ്യമന്ത്രി വീണ്ടും ആവർത്തിച്ചു.
മലപ്പുറം പെരിന്തൽമണ്ണയിലെ പത്ത് വയസ്സുള്ള സിയ സഹ്റ രക്ഷിതാക്കളായ മുഹമ്മദ് നിസാർ, ജസീല എന്നിവർക്കൊപ്പമെത്തി തൻ്റെ സ്വർണ്ണ പാദസരം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഈ കുട്ടി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടിയാണ്. ഇവിടെ ആർ സി സിയിലാണ് കുട്ടിയുടെ ചികിത്സക്കാവശ്യമായ മരുന്നുകൾ ലഭിക്കുന്നത്. ദുരന്തബാധിതർക്ക് സഹായവുമായി ധാരാളം കുട്ടികളിപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. പിറന്നാൾ ദിവസം വസ്ത്രം വാങ്ങാൻ, സൈക്കിൾ വാങ്ങാൻ, ചെറിയ ആഭരണങ്ങൾ വാങ്ങാൻ സ്വരൂപിച്ച തുകകൾ, സമ്മാനമായി ലഭിച്ച തുകകൾ, പിന്നെ കുടുക്കയിലെ സമ്പാദ്യം, ഇതെല്ലാം ദുരിതബാധിതർക്കായി അവർ കൈമാറുകയാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലെ ലഭിച്ച സംഭാവനകൾ പ്രത്യേകം പത്രക്കുറിപ്പായി ഇന്നലെ തന്നെ നൽകിയിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മണി വരെ ആകെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ഇരുപത് ലക്ഷത്തി അറുപത്തയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത്.
സത്യത്തിൽ ഈ കണക്ക് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷവും ആവേശവും തോന്നി. കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞത് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആകെ ഇതുവരെ കിട്ടിയിരിക്കുന്നത് അൻപത്തിരണ്ട് കോടി രൂപ എന്നായിരുന്നു.
ജൂലൈ മുപ്പത് മുതൽ ഇന്നലെ അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണി വരെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആകെ ലഭിച്ചത് അൻപത്തി മൂന്ന് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് രൂപയാണ്.
ഒരാഴ്ച കൊണ്ട് അത് ഏതാണ്ട് മൂന്നിരട്ടി ആയെങ്കിൽ തീർച്ചയായും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ്, സി പി എമ്മുകാരാണ്. പിണറായിസത്തിൻ്റെ കാലത്ത് അടിച്ചു മാറ്റി മാത്രം ശീലമുള്ള സി പി എമ്മുകാർ പണമുണ്ടാക്കി മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു എന്നത് വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അഭിമാനവും സന്തോഷവുമുണ്ട് ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി എന്ന നിർണായകമായ വളർച്ചയിൽ. നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ദുരന്തമുണ്ടായ അന്ന് മുതൽ വൻകിട മുതലാളിമാരെ, സ്ഥാപനങ്ങളെ, പ്രസ്ഥാനങ്ങളൊക്കെ കോടിക്കണക്കിന് രൂപയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഒരു കോടിയും അഞ്ചു കോടിയും പത്ത് കോടിയും ഒക്കെ പലരും കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പോഴും ആ കണക്ക് മുമ്പോട്ട് പോകുന്നു. തമിഴ്നാട്ടിലെ സിനിമാ നടന്മാർ പോലും ഇരുപത്തഞ്ച് ലക്ഷവും അമ്പത് ലക്ഷവും ഒരു കോടിയും ഒക്കെ കൊടുത്തു. ചിരഞ്ജീവി മാത്രം കൊടുത്തത് ഒരു കോടിയാണ്. ഗോവ ഗവർണർ ബി ജെ പിക്കാരനായ പി എസ് ശ്രീധരൻ പിള്ള ഏഴു ലക്ഷം കൊടുത്തു. അങ്ങനെ പ്രമുഖരായ മുതലാളിമാരും സിനിമക്കാരും അടക്കമുള്ളവർ കോടികൾ കൊടുത്തതിന്റെ പിന്നാലെ പാർട്ടിക്കാർ ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് പിരിവിനിറങ്ങിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ പയ്യന്നൂർ ബ്ലോക്ക് കമ്മിറ്റി മാത്രം കൊടുത്തത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപയാണ്. അങ്ങനെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളും സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയും ഒക്കെ പ്രത്യേകം പിരിവ് നടത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമടച്ചിരിക്കുന്നു വാർത്ത നമ്മൾ പുറത്തു വരുന്നു. കൂടാതെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാർ നിയന്ത്രണത്തിലുള്ള പല സ്ഥാപനങ്ങളും പണം കൊടുക്കുന്നത്. നേഴ്സുമാരൊരു സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ കൊടുക്കാൻ മടിക്കുന്ന, നേഴ്സുമാരൊന്ന് ഫോൺ വിളിച്ചാൽ എടുക്കാൻ മടിക്കുന്ന കേരള നേഴ്സിംഗ് കൗൺസിൽ അഞ്ചു കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരിക്കുന്നത്. അഞ്ചു കോടി രൂപ. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഒരു കോടി രൂപയും പിണറായി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപയും കൊടുത്തു. മിമിക്രി ആർട്ടിസ്റ്റുകളുടെ സംഘടന, ലക്ഷദ്വീപിലെ അധ്യാപകർ, എന്തിനേറെ മണർകാട് പള്ളി ഇടവക പോലും ലക്ഷങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ കൊടുത്തിട്ടാണ് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ കിട്ടിയതെന്ന് ഓർക്കണം. അതായത് വൻകിട മുതലാളിമാരെ, മതസ്ഥാപനങ്ങളെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ, ജില്ലാ പഞ്ചായത്തുകൾ അടക്കമുള്ള സംവിധാനങ്ങളെ, നേഴ്സിംഗ് കൗൺസിൽ അടക്കമുള്ളവരൊക്കെ അവരുടെ ധനത്തിൽ നിന്നും എടുത്തു കൊടുത്തിട്ടും നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ എത്തിയിട്ടുള്ളൂ. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അതല്ല എൻ്റെ പ്രശ്നം. കിട്ടുന്നത് നല്ലതാണ്, കൂടുതൽ കിട്ടട്ടെ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ചിലരെങ്കിലും സംശയവും ആശങ്കയും ഉന്നയിച്ചിട്ടുള്ളത് കൊണ്ട് ഇക്കുറിയെങ്കിലും അത് വളരെ സുതാര്യമായി നടന്നേക്കും. അത്തരമൊരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കുമിഞ്ഞുകൂടുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്നലെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ വയനാട് ദുരന്തത്തിൽ പെട്ടവർക്കുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ആറു ലക്ഷം രൂപ, ഗുരുതരമായി പരിക്ക് പറ്റിയവർക്ക് അൻപതിനായിരം രൂപ, അറുപത് ശതമാനത്തിലധികം അംഗവൈകല്യം വന്നവർക്ക് എഴുപത്തിയ്യായിരം രൂപ, നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് അമ്പതിനായിരം രൂപ. ഇതാണ് പ്രധാനപ്പെട്ട പ്രഖ്യാപനം. മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്:
മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപയാണ് സാധാരണ ധനസഹായം ലഭിക്കുക. അപ്പോൾ ഇതിൽ എസ് ഡി ആർ എഫിൽ നിന്നാണ് നാല് ലക്ഷം രൂപ നൽകുന്നത്. അതിനു പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൂടി അനുവദിക്കാൻ ഇന്ന് രാവിലെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നാല് പ്ലസ് രണ്ട്, അപ്പോൾ ആറ് ലക്ഷം രൂപ ആ ഇനത്തിൽ നൽകാൻ കഴിയും. ഇതോടൊപ്പം തന്നെ അംഗവൈകല്യം വന്നവരുണ്ട്. കണ്ണുകൾ, കൈകാലുകൾ ഇവയെല്ലാം നഷ്ടപ്പെട്ടവർക്ക് അറുപത് ശതമാനത്തിലധികം വൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തയ്യായിരം രൂപ, നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് അൻപതിനായിരം രൂപ. അതും C M D C M D R എഫിൽ നിന്ന് അനുവദിക്കുന്നതാണ്.
മരിച്ചവരുടെ കുടുംബത്തിന് ആറ് ലക്ഷം രൂപ കൊടുക്കുന്നു എന്ന് പറഞ്ഞ ആ പ്രസ്താവനയിൽ ഒരു വാക്ക് വേണ്ടതുപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ട് ലക്ഷം രൂപ മാത്രമേ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുക്കൂ. നാലു ലക്ഷം രൂപ ദുരന്ത നിവാരണ നിധിയിൽ നിന്നാണ്. ഈ ദുരന്ത നിവാരണ നിധി കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതാണ്. ഒരു അടിയന്തര സാഹചര്യത്തിൽ ഒരു ദുരന്തമുണ്ടായാൽ അത് ഉപയോഗിക്കാൻ എല്ലാ വർഷവും കേന്ദ്ര സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതത്തിൽ നിന്നാണ് നാല് ലക്ഷം രൂപ കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും രണ്ടു ലക്ഷം രൂപ വീതമേ കൊടുക്കൂ. പ്രധാനമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഈ രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്ന കാര്യം ആദ്യമേ പ്രഖ്യാപിച്ചിരുന്നു. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും രണ്ട് ലക്ഷം രൂപ കൊടുക്കും. ബാക്കി പരിക്കേറ്റവർക്കുള്ള പണമാണ്. ഗുരുതരമായി പരിക്കേറ്റവർക്കും നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്കും അൻപതിനായിരം രൂപ, അറുപത് ശതമാനത്തിലധികം വൈകല്യം സംഭവിച്ചവർക്ക് എഴുപത്തി അയ്യായിരം രൂപ. ആലോചിച്ച് നോക്കിയേ, രണ്ട് കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കണം. നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം സംഭവിച്ചവർ, അവർക്ക് സർക്കാർ കൊടുക്കുന്നത് അൻപതിനായിരം രൂപ. അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? എഴുപത്തഞ്ച് ശതമാനത്തിലധികം വൈകല്യം സംഭവിച്ചവർക്ക് എഴുപത്തി അയ്യായിരം രൂപ. അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഈ നാൽപ്പത് ശതമാനത്തിൽ താഴെയാണ് വൈകല്യമെങ്കിൽ, അതായത് മുപ്പത്തി ഒൻപത് ശതമാനമാണ് വൈകല്യമെങ്കിൽ, അതായത് വീഴ്ച, വൈകല്യം എന്ന് വാക്കേ തെറ്റാണ്, അംഗഭംഗം സംഭവിച്ചിരിക്കുന്നത് മുപ്പത്തൊൻപത് ശതമാനമോ അതിൽ താഴെയാണെങ്കിൽ രൂപ കൊടുക്കില്ല എന്നല്ല അർത്ഥം. ഇനി അവരെന്തു ചെയ്യും? എഴുപത്തിനാല് ശതമാനം വരെ അംഗഭംഗം സംഭവിച്ചവർ എന്ത് ചെയ്യും? ആലോചിക്കണം. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുള്ള നാട്, അത് തികയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുള്ള നാട്, അവിടെയാണ് ഈ പാവങ്ങൾക്ക് സർക്കാർ കൊടുക്കാമെന്ന് പറയുന്ന ഈ തുക. എൻ്റെ സുഹൃത്ത് കുറ്റ്യാടിക്കാരനായ ഷംഷീർ വികാരഭരിതനായി എനിക്കിട്ട ഒരു ഓഡിയോ സന്ദേശമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് പ്രചോദനമായി മാറ്റിയത്. ഷംഷീർ പറഞ്ഞത് കേൾക്കുക.
ഒരു ലൈൻമാന് പിന്നെ എഴുപത്തയ്യായിരം റുപ്യേൻ്റെ ശമ്പളമുണ്ട്.
പിന്നെ ഒരു ഗവൺമെന്റ് ജീവനക്കാരന് ശരാശരി അമ്പതിനായിരം റുപ്യൻ്റെ മേലെ ശമ്പളമുണ്ട്. അങ്ങനത്തതാണ് കോടിക്കണക്കിന് ഉറുപ്പ്യ ഈ പേരും പറഞ്ഞ് ഇതുവരെ പിരിച്ചിട്ടുണ്ട്. ഇതിൽ ഇവർക്ക് വീടൊന്നും സർക്കാർ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരില്ല. ഈ സർക്കാരിന്റെ പുറമുള്ള സംഘടനകളെല്ലാം ഓഫർ ചെയ്തിട്ടുണ്ട് വീടുകളും കാര്യങ്ങളെല്ലാം. സർക്കാർ ആകെ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ജീവിക്കാനുള്ള പൈസയാണ്. ഈ അമ്പതിനായിരമോ എഴുപത്തയ്യായിരമോ ഒന്ന് അക്കാപ്പിച്ച കൊടുത്തിട്ട് ഇവരെങ്ങനെ ജീവിക്കൂ? ഇനി അങ്ങോട്ട് അറുപത് ശതമാനത്തോളം അംഗവൈകല്യം സംഭവിച്ച ഒരാൾക്ക് എന്തെങ്കിലും ജോലി ചെയ്യാനാവോ? ഗുരുതര പരിക്ക് പറ്റിയ ഒരാൾക്ക് എന്ത് ചെയ്യാനാവോ? എത്ര പൈസ ഒരിക്കലും ജീവിക്കാൻ വേണം? ശരിക്കും പറഞ്ഞാല് ജനങ്ങളെ വഞ്ചിക്കുന്നില്ലേ ഇവര്? ഇത്രയും പൈസ പിരിവ് സർക്കാർ അത് കൃത്യമായിട്ട് ചെയ്യുന്നുള്ള കണക്കാക്കുന്ന കുറെ പൊട്ടന്മാരാണ് ഇവർക്ക് പൈസ കൊടുക്കുന്നത്. എന്നിട്ട് ആ ആളുകളെയാണ് ഇവർ വഞ്ചിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര അവസ്ഥയാണ് അവരെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഞാൻ വയനാട്ടിൽ ഈ പ്രദേശത്ത് പോയപ്പോൾ ഇവരെ ക്യാമ്പിലൊക്കെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. ക്യാമ്പിൽ കയറിയപ്പോൾ അവിടെയുള്ള ക്യാമ്പിലുണ്ടായിരുന്ന സാമൂഹ്യ പ്രവർത്തകരോടെല്ലാം ഞാൻ സംസാരിച്ചു. നമ്മൾ സാധാരണ ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം പോയാൽ ഈ അങ്ങനെയുള്ള ആളുകളുമായിട്ടും അവിടെയുള്ള സാമൂഹ്യ പ്രവർത്തകരോ അവിടെയുള്ള ക്യാമ്പിൽ നിൽക്കുന്ന ആളുകളായിട്ടെല്ലാം സംസാരിക്കും. എന്താണ് അവരെ അവസ്ഥ എന്നുള്ള മനസ്സിലാക്കി. ഇവർ ഈ പറയുന്നതിനോടൊന്നുമില്ല, അഞ്ച് പൈസ ആടുള്ള ക്യാമ്പിൽ കഴിയുന്ന ആളുകളെ കൈയിട്ടിട്ടില്ല. അപ്പൊ ജീവനും കൊണ്ട് പറഞ്ഞു പോകുന്ന ആളുകളാണ് ഏകദേശം ഉള്ളത്. അപ്പോൾ എന്നോട് അവിടെയുള്ളൊരു സാമൂഹ്യ പ്രവർത്തകൻ പറഞ്ഞതാണ്, പിന്നെ ഒരു സിഗരറ്റ് വലിക്കുന്ന ആളുകളുണ്ട്, ഒരു തായ പിന്നെ ഒരു ചായപ്പീടികയും ബേക്കറിയും ചായപ്പീടികയിലുണ്ട്. ഇപ്പം ഇവർ ഈ ആകെ ഭ്രാന്തെടുത്ത് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഒരു സിഗരറ്റ് വലിക്കാനോ ഒരു കട്ടൻ ചായ കുടിക്കാനോ പോലും അഞ്ച് പൈസ ഒരാളെ കയ്യിലില്ല. സർക്കാർ കൊടുക്കും കൊടുക്കും എന്ന് പറയാന്നല്ലാണ്ട് കഴിഞ്ഞ് ഞാൻ പോയത് രണ്ട് ദിവസം മുമ്പ്, അന്ന് വരെ ആരെയും കയ്യിലൊരു ഉറുപ്പില്ല. ഒരു ഇരുന്നൂറ് ഉറുപ്പ്യ പോലും ഒരാളെ കയ്യിലില്ല, ഒരു നൂറ് ഉറുപ്പ്യ പോലും ആരെയും കയ്യിലില്ല. അതാണ് അവസ്ഥ. ഇവർക്ക് ഈ പറഞ്ഞിട്ട് പൈസ പിരിവെടുക്കുക എന്നല്ലാണ്ട് അത് അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തുന്നുണ്ടോ അത് എത്തിയിട്ടുണ്ടോ എന്നുള്ളതൊന്നും യാതൊരു ബോധവുമില്ല.
ഇതൊരവസ്ഥയാണ്. ഇവിടെയാണ് ഒരു ചോദ്യം ഉന്നയിക്കുന്നത്. ഈ അൻപതിനായിരം രൂപ വീതം കൊടുക്കാനാണെങ്കിൽ, മരിച്ചവരുടെ കുടുംബത്തേക്ക് രണ്ട് ലക്ഷം രൂപ വീതം കൊടുക്കാനാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വലിയ വായിൽ ബഹളം വെച്ച് പിരിക്കുന്നത്? ഇപ്പോൾ തന്നെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി കിട്ടി. സഖാക്കൾ പറയുന്ന അഞ്ഞൂറ് കോടിയാകുമെന്നാണ്. വീട് വെച്ച് കൊടുക്കുന്നത് നിങ്ങളല്ല. അനേകം പേർ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ കർണാടക സർക്കാരും രാഹുൽ ഗാന്ധിയും പറഞ്ഞിരിക്കുന്ന വീട് മാത്രം ഇരുന്നൂറ് വീടുണ്ട്. സൗജന്യമായി വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് ചിലർ വന്നിരിക്കുന്നു. അൻപതും വീടും നൂറ് വീടും പ്രഖ്യാപിച്ചവരുണ്ട്. ഒന്നും രണ്ടും വീട് വെച്ചു കൊടുക്കാം, വ്യക്തിപരമായി തന്നെ വെച്ചു കൊടുക്കാൻ തയ്യാറായവരുണ്ട്. അങ്ങനെ ഏതാണ്ട് ആയിരത്തോളം വീടുകൾ വയ്ക്കാൻ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ സർക്കാരിന് വീട് വയ്ക്കാൻ ചെലവൊന്നുമില്ല, ഭൂമി കണ്ടെത്തി കൊടുത്താൽ മതി. എന്നിട്ടും നീ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ പിരിച്ചിട്ട് രണ്ട് ലക്ഷം ഉലുവ കൊടുത്ത് തലയൂരാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ആറായിരം രൂപ വീതം വാടക കൊടുക്കാമെന്ന് പറഞ്ഞത് നല്ല കാര്യമാണ്, അത് വേഗം കൊടുത്താൽ മതി.
ഈ രണ്ട് ലക്ഷം കൊടുത്ത് നിങ്ങൾ ബാക്കി എന്ത് എത്ര കോടിയാവും നിങ്ങളുടെ ഈ രണ്ട് ലക്ഷം വഴി കൊടുത്താൽ? ഈ രണ്ട് ലക്ഷം വെച്ച് അഞ്ഞൂറ് പേർക്ക് കൊടുക്കുക, പിന്നെ എല്ലാവർക്കും അമ്പതിനായിരം രൂപ വീതം വീതിച്ചു കൊടുക്കുക. എന്തൊരവസ്ഥയാണിത്! ഓർക്കണം, ബാക്ക് ടു ഹോം എന്ന് പറയുന്നൊരു പദ്ധതിയുമായി മുഖ്യമന്ത്രിയുടെ മരുമകൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ അതേക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. വീടുകളിലേക്കുള്ള സകല സാധനങ്ങളും എത്തിക്കാനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതിനും അഞ്ച് പൈസ സർക്കാർ മുടക്കില്ല. അപ്പൊ ചോദ്യം വളരെ ലളിതമാണ്. നിങ്ങളിപ്പോൾ ശേഖരിച്ചിരിക്കുന്ന നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ, ഇനിയും ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന പണം, പലരും ശേഖരിച്ച് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് തരുമെന്ന് പറഞ്ഞിരിക്കുന്ന പണം, ഇത് നിങ്ങൾ എന്നാ ചെയ്യാൻ വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ നേതാക്കന്മാർ ചത്തുപോകുമ്പോൾ വായ്ക്കരി ഇടാനുള്ളതാണോ? എന്ത് കഷ്ടമാണിത്! പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പണം പിരിക്കുന്നത്? രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും നിങ്ങൾ പിരിച്ച ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ഇപ്പോഴും ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിരിക്കുകയാണ്. ഇതും അങ്ങനെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടാനാണോ? ആ നാട്ടിലെ ജനങ്ങൾക്ക് സഹായം വേണ്ട സമയത്ത് അവരെ സഹായിക്കുക. അവർ ദുരന്തത്തിന്റെ ഭയാനകമായ അവസ്ഥയിലാണ്. നിങ്ങൾ ശേഖരിക്കുന്ന പണം അപ്പോൾ തന്നെ കൊടുക്കുക. തികയാത്ത പണം തരാൻ ജനങ്ങളോട് ചോദിച്ചാൽ ജനങ്ങൾ തരും. നിങ്ങൾ പണം ശേഖരിച്ച് ഒരിടത്ത് വയ്ക്കുക, അവർക്ക് വേണ്ട സാധനമെല്ലാം നാട്ടുകാരോട് മേടിച്ച് പിരിച്ചു കൊടുക്കുക, അവർക്ക് വീട് നാട്ടുകാരെ കൊണ്ട് വയ്പ്പിക്കുക. എന്നിട്ട് രണ്ട് ലക്ഷം രൂപയും അമ്പതിനായിരം രൂപയും കൊടുത്ത് തലയുരുക എന്ന് പറഞ്ഞ് ഇത് തന്നെ നിങ്ങൾ സുതാര്യമല്ല, ഉദ്ദേശശുദ്ധി ശരിയല്ല എന്നതിന് തെളിവല്ലേ? ഇവർക്ക് കൊടുക്കാൻ വേണ്ടി ശേഖരിച്ച പണം പിന്നെ നിങ്ങൾ എന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇവർക്ക് കൊടുക്കണ്ടേ? കിട്ടിയ പണം മുഴുവൻ വീതിച്ചു കൊടുക്കണ്ടേ? നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയും വീതിച്ചു കൊടുക്കണ്ടേ? അത് അവർക്ക് അർഹതപ്പെട്ടതല്ലേ? അവർക്ക് വേണ്ടി ജനങ്ങൾ നൽകിയതല്ലേ? ഇനിയും കിട്ടാൻ പോകുന്ന പണം ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ദുരിതബാധിതർക്ക് വീതിച്ചു കൊടുക്കുക, ജീവിച്ചിരിക്കുന്നവർക്ക് ജീവൻ പിടിക്കാൻ വേണ്ടി കൊടുക്കുക, മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുക, എന്നിട്ട് ബാക്കി പണം വരുമ്പോൾ വീണ്ടും കൊടുക്കുക. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അതിൽ സുതാര്യത. ഇതിനെ നിങ്ങൾ വിമർശിച്ച കേസെടുക്കും. സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരാളെന്ന നിലയിൽ എങ്ങനെ വിമർശിക്കാതിരിക്കാൻ കഴിയും? വിമർശിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര കാലം നിശബ്ദനാക്കാൻ ശ്രമിച്ചാലും, എത്ര കേസുകൾ എടുത്താലും, എത്ര തവണ ജയിലിൽ അടച്ചാലും പറയാനുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ഇത് വളരെ കഷ്ടമാണ്. പാവങ്ങളുടെ ദുരന്തത്തിൽ, ദുരിതത്തിൽ നിങ്ങൾ മുതലെടുപ്പും ലാഭവും ഉണ്ടാക്കരുത്. അത് നിങ്ങളെ ഒരിടത്തും എത്തിക്കില്ല.